Praise the Lord. കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞിരുന്ന പ്രകാരം ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള ബൈബിൾ പഠനം ഇന്ന് മുതൽ ആരംഭിക്കുവാൻ തക്കവണ്ണം കർത്താവിനെ ആശ്രയിച്ച് ആഗ്രഹിക്കുകയാണ്. അതിന് ദൈവം സഹായിക്കട്ടെ. ബൈബിൾ ആരംഭിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലൂടെ ആരംഭിക്കുന്നു. അതിനുശേഷം അത് ബൈബിൾ അവസാനിക്കുന്നത് വെളിപ്പാട് പുസ്തകത്തിലൂടെയാണ്. ആയതുപോലെ തന്നെ പ്രപഞ്ചം ആരംഭിക്കുന്നത് ഉൽപ്പത്തിയിൽ കൂടെയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ, ബൈബിളിന്റെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൽ കൂടെയാണ്. പ്രപഞ്ചത്തിന്റെ നാശവും വെളിപ്പാട് പുസ്തകത്തിൽ, അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിൽ അതിന്റെ നാശം കാണുന്നു. അതോടുകൂടി ഒരു പുതുയുഗം പുതുവാന ഭൂമിയോടുകൂടി ആരംഭിക്കുകയും ചെയ്യുന്നു വെളിപ്പാട് പുസ്തകത്തിൽ. കർത്താവിന് സ്തോത്രം. അതിനാൽ ഈ സത്യവേദ പുസ്തകമായ ബൈബിൾ എല്ലാവരും വായിക്കണം, അത് ഗ്രഹിക്കണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, അതിൻ പ്രകാരം ജീവിക്കണം എന്ന് യഹോവയായ ദൈവം അരുളി ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ സമയം അടുത്തിരിക്കുന്നു. അതായത് ലോക അവസാനവും അതോടുകൂടി കർത്താവിന്റെ വരവും അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് പഠിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇതിനായി നമുക്ക് ബൈബിൾ പഠിക്കാം, അതനുസരിച്ച് ജീവിക്കാം, സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരാം. കർത്താവിന് സ്തോത്രം. ഇനിയും ഈ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ എന്ന ഈ പഠനം എഴുതിയ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം ഇവിടെ വെച്ചിട്ടുണ്ട്. ആ പുസ്തകം ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പുസ്തകം കൂടി വാങ്ങി അത് വായിച്ചാൽ തീർച്ചയായും പഠനവുമായി ഒത്ത് അത് മുന്നോട്ട് പോകുമെങ്കിൽ വളരെയധികം അനുഗ്രഹമായിരിക്കും. ഇത് അതിന്റെ പോസ്റ്റൽ ചാർജ് നിങ്ങൾ അയച്ചു തന്നാൽ സൗജന്യമായി ഈ പുസ്തകം അയച്ചു തരുന്നതായിരിക്കും. കർത്താവിന് സ്തോത്രം.
തേനിലും മധുരം വേദമല്ലാതിന്നേതുണ്ട് ചൊൽ തോഴ, നീ സശ്രദ്ധമിതിലെ സത്യങ്ങൾ വായിച്ച് ധ്യാനിക്കുകൻ തോഴ. തേനിലും മധുരം വേദമല്ലാതിന്നേതുണ്ട് ചൊൽ തോഴ, നീ സശ്രദ്ധമിതിലെ സത്യങ്ങൾ വായിച്ച് ധ്യാനിക്കുകൻ തോഴ. മഞ്ഞുപോലോക മഹിമകൾ മുഴുവൻ മാഞ്ഞിടുമെൻ തോഴ. ദിവ്യ രഞ്ജിതവചനം ഭഞ്ചിതമാക ഫലം പൊഴിക്കും തോഴ. പാർത്തലമിതിലെ ഭാഗ്യങ്ങളഖിലം പരിണമിച്ചൊഴിഞ്ഞിടിലും നിത്യ പരമേശവചനം പാപിക്കു ശരണം പരിചയിച്ച ന്യൂനം. തേനിലും മധുരം വേദമല്ലാതിൻ നേതുണ്ടു ചൊൽ തോഴ. നീ സശ്രദ്ധമിതിലെ സത്യങ്ങൾ വായിച്ച് ധ്യാനിക്കുകൻ തോഴ.
സത്യവേദ പുസ്തകമായ വിശുദ്ധ ബൈബിൾ. സർവശക്തനായ ദൈവം മർമ്മമായി സൂക്ഷിച്ചിരിക്കുന്ന വിശുദ്ധ രേഖകളെ മനുഷ്യനെ ഗ്രഹിപ്പിക്കേണ്ടതിന് കാലാകാലങ്ങളിൽ വെളിപ്പാടുകളിലൂടെയും പ്രവാചകന്മാരിലൂടെയും രാജാക്കന്മാരിലൂടെയും പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ട ഗ്രന്ഥം ആണ് വിശുദ്ധ ബൈബിൾ. ഈ പുസ്തകത്തിന്റെ ഗ്രന്ഥകാരൻ യഹോവയായ ദൈവം ആകയാൽ ഈ ഗ്രന്ഥത്തിന് യഹോവയുടെ പുസ്തകം എന്ന് പേർ പറയുന്നു. യെശയ്യാവ് 34-ാം അധ്യായം 16-ാം വാക്യം. ഈ ബൈബിളിന്റെ സവിശേഷതകളെ കുറിച്ച് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി അച്ചടിക്കപ്പെട്ട പുസ്തകം ബൈബിളാണ്. ഏറ്റവും കൂടുതൽ പരിഭാഷപ്പെടുത്തിയിട്ടുള്ള പുസ്തകം ബൈബിളാണ്. ആധ്യാത്മിക വിഷയങ്ങളിൽ ശരിയായ അറിവ് നൽകുന്ന ഏക ഗ്രന്ഥം ബൈബിളാണ്. ഇതിൽ പ്രതിപാദിക്കുന്ന മുഖ്യ വിഷയം പാപിയായ മനുഷ്യന്റെ വീണ്ടെടുപ്പ്. ഇതിലെ ഏറ്റവും വലിയ സവിശേഷത സർവലോകരക്ഷകനായ യേശു ക്രിസ്തുവിനെ മാനവജാതിക്ക് വെളിപ്പെടുത്തി എന്നതാണ്. മനുഷ്യ മനസ്സിനെ സ്വാധീനിച്ച് മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന ഏക ഗ്രന്ഥം ബൈബിളാണ്. ഈ പുസ്തകം വായിക്കുകയും വായിച്ചു കേൾപ്പിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാരായി തീരും എന്ന് വിശുദ്ധ ബൈബിൾ വെളിപ്പെടുത്തുന്നു. വെളിപ്പാട് 1-ാം അധ്യായം 3-ാം വാക്യം, സങ്കീർത്തനം 1-ാം അധ്യായം 2-ാം വാക്യം. ഇനിയും നമുക്ക് ഒന്നാം പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാം.
സർവത്തിന്റെയും ആരംഭങ്ങളുടെ പുസ്തകവും ബൈബിളിലെ ആരംഭ പുസ്തകവും ഉൽപ്പത്തി പുസ്തകമാണ്. പ്രപഞ്ചത്തിന്റെ ആരംഭം, ദൂതന്മാരുടെ ആരംഭം, മനുഷ്യന്റെ ആരംഭം, കുടുംബത്തിന്റെ ആരംഭം, പാപത്തിന്റെ ആരംഭം, കൊലപാതകത്തിന്റെ ആരംഭം, ഭാഷകളുടെ ആരംഭം, ജാതികളുടെ ആരംഭം, വ്യവസായങ്ങളുടെ ആരംഭം, ആരാധനയുടെ ആരംഭം. ഇപ്രകാരം സർവത്തിന്റെയും ആരംഭങ്ങളുടെ പുസ്തകമാണ് ഉൽപ്പത്തി പുസ്തകം. 1. പ്രപഞ്ചത്തിന്റെ ആരംഭം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി 1-ാം അധ്യായം 1-ാം വാക്യം. യെശയ്യാവ് 45-ന്റെ 18-ാം വാക്യം. ദൈവം തന്റെ ഹിതപ്രകാരം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. അവൻ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചു. വ്യർത്ഥമായിട്ടല്ല, പാർപ്പിനത്രേ അതിനെ സൃഷ്ടിച്ചത്. ഭൂമി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിന് ശേഷം രണ്ടാമതായി ദൈവം സൃഷ്ടിക്കുന്നത് ദൂതന്മാരെയാണ്. ദൂതന്മാരുടെ ആരംഭം. ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിന് ശേഷം ദൂതന്മാരെ സൃഷ്ടിച്ചു. ഇയ്യോബ് 38-ാം അധ്യായം 6 പ്രകാരം പറയുന്നു, ദൈവം ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ ദൂതന്മാർ ആർത്ത് സന്തോഷിച്ചു. അത്രത്തോളം മനോഹരമായിരുന്നു ഭൂമി. ഓരോ പ്രധാന ദൂതന്മാർക്കും ദൂതസംഘങ്ങളുണ്ട്. ഗബ്രിയേൽ, മിഖായേൽ, ലൂസിഫർ, സാറാഫുകൾ എന്നിവർ പ്രധാന ദൂതന്മാരാണ്. ഇവർക്കെല്ലാവർക്കും ഔദ്യോഗിക പദവികളും നൽകിയിരുന്നു. ഗബ്രിയേലിന് കൊടുത്തിരിക്കുന്ന ഔദ്യോഗിക പദവി അവൻ സന്ദേശവാഹകനാണ്. ഈ ദൂതനാണ് മറിയയുടെ അടുക്കൽ ചെന്ന് യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് ഉള്ള ദൂതറിയിക്കുന്നത്. അടുത്ത മിഖായേൽ. മിഖായേൽ സൈന്യങ്ങളുടെ നേതാവാണ്. ലൂസിഫർ അവൻ ഗായക സംഘത്തിന്റെ നേതാവാണ്. സാറാഫുകൾ അവർ ആരാധനാ സംഘമാണ്. ഇവരെ കൂടാതെ ജീവികളും കെരൂബുകളും ഉണ്ട്. ഇവരും ആരാധനാ വൃന്ദത്തോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കുന്നവരും ദൈവത്തിന്റെ ആജ്ഞകൾ അനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഒരുങ്ങി നിൽക്കുന്നവരും ആകുന്നു. അടുത്തതായി ഉണ്ടാകുന്നത് സാത്താനും പിശാചുക്കളുമാണ്. ഈ സാത്താനെയും പിശാചുക്കളെയും ദൈവം സൃഷ്ടിച്ചതല്ല. ഒരു കൂട്ടം ദൂതന്മാർ ദൈവത്തിനെതിരെ പാപം ചെയ്തതിനാൽ അങ്ങനെ ആയിത്തീർന്നതാണ്. ഗായക സംഘ നേതാവായിരുന്ന ലൂസിഫർ എന്ന ദൂതൻ തന്റെ സൗന്ദര്യത്തിൽ അഹങ്കരിച്ചുകൊണ്ട് ദൈവത്തോട് സമനാകുവാൻ ആഗ്രഹിച്ചു. അങ്ങനെ ദൈവത്തിന് വിരോധമായി പ്രവർത്തിച്ച നിമിത്തം അവന്റെ സൗന്ദര്യം നഷ്ടപ്പെട്ട് ദൈവ സന്നിധിയിൽ നിന്നും തള്ളപ്പെട്ടു.
ഈ സാത്താനോടൊപ്പമുള്ള അവന്റെ സംഘം ഇവന്റെ വാക്ക് കേട്ടു ഇവനോടൊപ്പം ചേർന്നു ദൈവത്തിന് ശത്രുക്കളായി മാറി. അപ്പോൾ അങ്ങനെ അവർ ഇരുട്ടിന്റെ അധിപതികളായി തീർന്നു. അവർ ആകാശമണ്ഡലങ്ങളിൽ പാർത്തുകൊണ്ട് മനുഷ്യനെ ദൈവസന്നിധിയിൽ നിന്ന് തെറ്റിച്ചു കളയുവാൻ ഭൂമിയിൽ ഊടാടി സഞ്ചരിക്കുന്നു. ഇയ്യോബ് 1-ാം അധ്യായം 7-ാം വാക്യം. ഇവരാണ് സാത്താനും പിശാചുക്കളും എന്നറിയപ്പെടുന്നത്. അവൻ സ്വർഗം പോലെ മനോഹരമായ ഭൂമിയിൽ പാർത്തുകൊണ്ട് ദൈവത്തിന് വിരോധമായി പ്രവർത്തിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ അവൻ ഭൂമിയിൽ പാർക്കാതിരിക്കേണ്ടതിന് ദൈവം ഭൂമിയെ വെള്ളം കൊണ്ട് മൂടിക്കളഞ്ഞു. ഇപ്രകാരം ഭൂമി വെള്ളത്താൽ നിറയപ്പെട്ട് പാഴും ശൂന്യവുമായി തീർന്നു. യെഹെസ്കേൽ 31-ാം അധ്യായം 16-17 വാക്യങ്ങൾ വായിക്കുമ്പോൾ അതവിടെ കാണുവാൻ സാധിക്കും. ഉൽപ്പത്തി 1-ാം അധ്യായം 2-ാം വാക്യത്തിൽ ഇത് കാണുവാൻ സാധിക്കും. ഇങ്ങനെ ഭൂമി പാഴും ശൂന്യവുമായി തീർന്നു. അടുത്തതായി പുതുക്കപ്പെട്ട ഭൂമി. ലൂസിഫർ കാരണം വെള്ളത്താൽ മൂടപ്പെട്ട് പാഴും ശൂന്യവുമായി തീർന്ന ഭൂമിയെ യുഗങ്ങൾക്ക് ശേഷം ദൈവം തന്റെ വചനമയച്ച് മടക്കി വരുത്തി. ഈ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് ഉൽപ്പത്തി 1-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പുനഃസൃഷ്ടി നടന്നിട്ട് ഏകദേശം 6000 വർഷങ്ങളെ ആയിട്ടുള്ളൂ. ആദ്യ മനുഷ്യനായ ആദാം മുതൽ അബ്രഹാം വരെ 2000 വർഷം, അബ്രഹാം മുതൽ ക്രിസ്തു വരെ 2000 വർഷം, ക്രിസ്തു മുതൽ ഇന്ന് വരെ 2024 വർഷം, ആകെ വർഷം 6024 വർഷം. അങ്ങനെ വരുമ്പോൾ പുനഃസൃഷ്ടി നടന്നിട്ട് ബൈബിൾ പ്രകാരം 6000 വർഷങ്ങൾ കഴിഞ്ഞു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അടുത്തതായി ഉൽപ്പത്തി 2-ാം അധ്യായം, മനുഷ്യന്റെ ആരംഭം. ദൈവം പ്രപഞ്ചത്തെ തന്റെ വചനം അയച്ച് സൃഷ്ടിച്ചു. എന്നാൽ മനുഷ്യനെ ദൈവം നിലത്തിലെ പൊടി കൊണ്ട് തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും നിർമ്മിച്ചുണ്ടാക്കിയ ശേഷം അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ഉൽപ്പത്തി 2-ാം അധ്യായം 7-ാം വാക്യം. അതായത് മണ്ണ് കൊണ്ടുണ്ടാക്കിയ മനുഷ്യന്റെ ദേഹമെന്ന കൂടാരത്തിനുള്ളിൽ ദൈവം ആത്മ മനുഷ്യനെ പ്രവേശിപ്പിച്ചു. ഈ ആത്മ മനുഷ്യനാണ് സാക്ഷാൽ മനുഷ്യൻ. മണ്ണ് കൊണ്ടുണ്ടാക്കിയ ആ കൂടാരത്തിനുള്ളിൽ അതേ രൂപത്തിലുള്ള ആത്മ മനുഷ്യൻ പ്രവേശിച്ചപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു.
ദൈവം ഭൂമിയിൽ കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി. മനുഷ്യനെ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ സൂക്ഷിക്കുവാനും ആക്കി വെച്ചു. സകല ജീവജാലങ്ങളെ അവന്റെ മുന്നിൽ വരുത്തി. മനുഷ്യൻ അവയ്ക്കെല്ലാം പേരിട്ടു. എന്നാൽ മനുഷ്യനോ ദൈവം ആദാം എന്ന് പേരിട്ടു. ചുമന്ന മണ്ണിൽ നിന്നും എടുത്തവൻ എന്നാണ് ആദാമിന്റെ അർത്ഥം. ദൈവം മനുഷ്യനൊരു കൽപ്പന കൊടുത്തു. തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് യഥേഷ്ടം തിന്നാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം നീ തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും എന്നരുളി ചെയ്തു. ഉൽപ്പത്തി 2-ാം അധ്യായം 16-ാം വാക്യം. ദൈവം ഭൂമിയിൽ സകലത്തെയും അടക്കി വാഴുവാൻ മനുഷ്യന് അധികാരം നൽകി. ഉൽപ്പത്തി 1-ാം അധ്യായം 28-ാം വാക്യം. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ടിട്ട് ദൈവം മനുഷ്യന് ഒരു ഗാഢനിദ്ര വരുത്തി. അവന്റെ വാരിയെല്ലുകളിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഒരു സ്ത്രീയെ ഉണ്ടാക്കി അവന്റെ മുന്നിൽ നിർത്തി. ആദാം അവൾക്ക് ഹൗവ എന്ന് പേരിട്ടു. നരനിൽ നിന്നെടുത്തിരിക്കാൻ നാരി എന്നർത്ഥം. ഉൽപ്പത്തി 2-ാം അധ്യായം 23, മൂന്നാം അധ്യായത്തിന്റെ 20-ാം വാക്യം. മനുഷ്യൻ ആരോഗ്യ ദൃഢഗാത്രനും പരിജ്ഞാനപൂർണനും സകല ജീവജാലങ്ങളുമായും ആശയവിനിമയം ചെയ്യുവാൻ കഴിവുള്ളവനുമായിരുന്നു.